Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Erumapetty പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ കുടിവെള്ള പദ്ധതിയുടെ ഫ്യൂസ് സാമൂഹ്യവിരുദ്ധർ ഊരിക്കൊണ്ടുപോയി എന്ന് പരാതി. എരുമപ്പെട്ടി പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ കുടിവെള്ള പദ്ധതിയുടെ ഫ്യൂസ് സാമൂഹ്യവിരുദ്ധർ ഊരിക്കൊണ്ടുപോയി. തയ്യൂർ ആലുക്കൽ ചിറ പാലത്തിനോട് ചേർന്ന് നിൽക്കുന്ന മോട്ടോർപുരയിൽ സ്ഥാപിച്ചിട്ടുള്ള മീറ്റർ ബോർഡിലെ ഫ്യൂസുകളാണ് ഇന്നലെ രാത്രിയിൽ സാമൂഹ്യവിരുദ്ധർ ഊരിക്കൊണ്ടുപോയത്. ഇതിനെ തുടർന്ന് കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ജലനിധി കുടിവെള്ള പദ്ധതിയിൽ ഗുണഭോക്താക്കളായി അമ്പതോളം കുടുംബങ്ങളുണ്ട്. വാർഡ് മെമ്പർ എം സി ഐജു, പദ്ധതി സെക്രട്ടറി എം പി ജേക്കബ് എന്നിവർ എരുമപ്പെട്ടി പോലീസിൽ പരാതി നൽകി.
എരുമപ്പെട്ടി പാറപ്പുറം ശുദ്ധജല പദ്ധതിയുടെ മോട്ടറിൻ്റെ കണക്ഷൻ്റെ മൂന്ന് രണ്ട് പീസ് ഊരി കൊണ്ടുപോയി സാമൂഹ്യ വിരുദ്ധർ. അതുകൊണ്ട് വെള്ളമടിക്കാൻ പറ്റുന്നില്ല.
നാൽപ്പതോളം വരുന്ന ഏഹ്, ആളുകളാണ് ഈ കുടിവെള്ളത്തിന്റെ ഏഹ്, കുടിവെള്ളത്തിന്റെ ഉപഭോക്താക്കൾ, ഗുണഭോക്താക്കൾ.
ഗുണഭോക്താക്കൾ.
അവരിപ്പോ ഇന്ന് തൊട്ടിട്ട് വെള്ളം കിട്ടാത്തൊരവസ്ഥയിലാണ്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. സി ഐ അന്വേഷിക്കാം, ഉചിതമായ നടപടി സ്വീകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇതിനു മുന്നേ ഇതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഏഹ്, ഫ്യൂസുകൾ ഊരി കളയുക. ഇത് തീർച്ചും ജനദ്രോഹപരമായ ഒരു പ്രവൃത്തിയാണെന്ന് ഞാൻ ഓർമ്മപ്പെടുത്താണ്.
എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Erumapetty.
You are watching V C V News.